കാട്ടാന ശല്യം മൂലം പുറത്തിറങ്ങാൻ ഭയന്ന് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ മേലെ പൊന്നാങ്കയം നിവാസികൾ. മഴക്കെടുതിയോടൊപ്പം വന്യമൃഗങ്ങൾ ഉണ്ടാക്കുന്ന വ്യാപക കൃഷിനാശവും കാരണം ആകെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശത്തെ കർഷകർ. കാട്ടാനയ്ക്ക് പുറമെ കുരങ്ങ്, പന്നി തുടങ്ങിയ മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യവും രൂക്ഷമാണ്. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിൽപ്പെട്ട മേലെ പൊന്നാങ്കയം ഭാഗത്തെ ജനവാസ മേഖലയിലാണ് കാട്ടാന ശല്യം രൂക്ഷമാകുന്നത്. പ്രദേശത്തെ മണിക്കൊമ്പിൽ ജോസുകുട്ടി, പുളിയാനിപ്പുഴയിൽ മോഹനൻ, കണ്ണന്താനത്ത് സജി തുടങ്ങി നിരവധി പേരുടെ കമുക്, ജാതി, വാഴ, കൊക്കോ തുടങ്ങിയ കൃഷികളാണ് വ്യാപകമായി കാട്ടാനകൾ നശിപ്പിച്ചത്. വനാതിർത്തിയിലെ പല സ്ഥലങ്ങളിലും സൗരോർജ്ജവേലികൾ തകർത്താണ് കാട്ടാനകൾ കൃഷിയിടത്തിലെത്തുന്നത്. പലതവണ വനം വകുപ്പ് അധികൃതരോടും മറ്റും പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
ഇത് കാട്ടാനക്കൂട്ടം ഇറങ്ങിയതാണ്. ഇറങ്ങിയിട്ട് ജാതി, കവുങ്ങ്, തെങ്ങ്, പിന്നെ കൊക്കോയ്, ഏലം, റബ്ബർ തൈ, കാർഷിക വിള മുഴുവൻ നശിപ്പിച്ചു. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് റേഞ്ചർ ഒന്ന് നോക്കി പോയിട്ടുണ്ട്. അല്ല യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ആ സോളാർ ഫെൻസിങ് ആണ് ഫുള്ള് കളഞ്ഞേക്കുക. സ്വന്തമായിട്ടിട്ട സോളാർ ഫെൻസിങ് സർക്കാരിൻ്റെ ഒരു പൈസ പോലും അതിനകത്ത് കിട്ടിയിട്ടില്ല. ഇത് നമ്മൾ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി പെറുക്കി വെക്കും. ഇത് ആന ഇറങ്ങി തിന്നും. ഒരു പണിയെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റർ ഒരു നടപടി എടുക്കുന്നില്ല. വാഗ്ദാനങ്ങളുണ്ടാവും, സംഭവം ഒന്നും നടക്കുകയില്ല. എനിക്ക് പോയ സാധനങ്ങൾ സോളാർ ഫെൻസിങ് പോയിട്ടുണ്ട്, അതിന് എനർജൈസർ പോയിട്ടുണ്ട്, ചാർജ് കൺട്രോൾ പോയിട്ടുണ്ട്. ഈ പോയ സാധനങ്ങളെല്ലാം കൂടെ നഷ്ടം കാര്യങ്ങൾ എനിക്ക് തരണം.
ആനയെ പേടിച്ച് വീട്ടുമുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വീട്ടമ്മമാരും പറയുന്നു.
വൈകുന്നേരം സന്ധ്യ 6 മണിയാകുമ്പോഴത്തേന് ആന ഇറങ്ങും. പിന്നെ നമ്മൾ മുറ്റത്താണ്, പിന്നെ അടുക്കള വശത്ത് വന്ന് കഴിഞ്ഞ ദിവസം പ്ലാവ് കുലുക്കി, മാവ് കുലുക്കി മാങ്ങ പറിച്ച്. അന്ന് കതക് തുറക്കാൻ പറ്റില്ല, പേടിയാണ്. കതക് തുറത്ത് തുമ്പിക്കൈ നീട്ടിയാൽ നമ്മളെ പിടിക്കും, അത്രയും അടുത്താണ് ആന വരുന്നത്. പിന്നെ വാഴ ഉള്ളിടത്തോളം വാഴ മുഴുവൻ നശിപ്പിച്ചു. നമുക്ക് ഒരാളെ വിളിച്ചാലും കിട്ടുക റേഞ്ചില്ല.
താമരശ്ശേരി റേഞ്ചിന് കീഴിലുള്ള നായർകൊല്ലി സെഷൻ അധീനതയിലാണ് ഈ പ്രദേശം. പെരുമഴക്കാലമായതിനാൽ ആന വരുന്നത് അറിയാൻ സാധിക്കുന്നില്ലെന്നും പലപ്പോഴും തലനാരിഴയ്ക്കാണ് ആനയുടെ മുൻപിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും കർഷകർ പറഞ്ഞു.
കാട്ടാന സ്ഥിരം ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് രാത്രിയിൽ പോയിച്ച് ഒരു വഴിക്ക് പോയിച്ച് തിരിച്ച് വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. സന്ധ്യയാകുമ്പോഴേ ആന ഇറങ്ങുന്നുണ്ട്. പിന്നെ സ്ഥിരം ഇറങ്ങിയിട്ട് കൃഷി നശിപ്പിക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു സാധനം നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നില്ല.
കാട്ടാനശല്യം അതിരൂക്ഷമാണ്. അത് ഒന്നും രണ്ടും മാസമായിട്ടല്ല, ഇപ്പോൾ ഒരു 4-5 മാസമായിട്ട് സ്ഥിരമായിട്ട് ഈ മേഖലയിൽ ഇറങ്ങുന്നുണ്ട്. അതായത് ഈ ഒരു മേഖലയല്ല, ഒരു ഇതൊന്നും മേലെ പൊന്നാങ്കയം എന്ന് പറഞ്ഞൊരു 1.5-2 കിലോമീറ്ററോളം ഇങ്ങനെ ഫോറസ്റ്റ് സൈഡ് കിടക്കുന്നതാണ്. അപ്പോൾ ആ സൈഡിലെല്ലാം ഒരു സൈഡിൽ നമ്മൾ ഓടിച്ചു കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് വന്ന് അവിടുത്തെ കൃഷി നശിപ്പിക്കുക. അതേപോലെ തന്നെ റോഡ് സൈഡിൽ ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് റോഡ് സൈഡിലേക്ക്, അതായത് ജനവാസം കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് മെയിൻ റോഡിൻ്റെ സൈഡ് പക്കത്തേക്കൊക്കെ ആന ഇറങ്ങിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ആനേൻ്റെ മുന്നിൽ പെട്ട ഈയിടെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കാട്ടാനയ്ക്ക് പുറമെ കുരങ്ങ്, പന്നി തുടങ്ങിയ മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. കാട്ടുമൃഗങ്ങൾ നശിപ്പിച്ച വിളകൾക്ക് മാന്യമായ നഷ്ടപരിഹാരം കിട്ടുന്നില്ലെന്നും കർഷകർക്ക് പരാതിയുണ്ട്. നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ. വീഡിയോ ജേർണലിസ്റ്റ് റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, CTV പ്രാദേശിക വാർത്ത.